ഇടുക്കി തൊടുപുഴയിൽ ഒരു മണിക്കൂറിലധികമായി കനത്ത മഴ. ഷാപ്പുംപടി ജംഗ്ഷനിലടക്കം പലയിടത്തും വെള്ളക്കെട്ടുണ്ട്. ജെയിൻ എസ് രാജു വിവരങ്ങളുമായുണ്ട്. ജെയിൻ, തൊടുപുഴയിലും ഇടുക്കിയുടെ മറ്റ് പല പ്രദേശങ്ങളിലും മഴ കനക്കുന്നുണ്ടോ? ഏതൊക്കെ ഭാഗങ്ങളിലാണ് വലിയ തോതിൽ വെള്ളക്കെട്ടുള്ളത്?
ദിവീഷ്, ഇപ്പോൾ തൊടുപുഴയിലാണ് കഴിഞ്ഞ ഒരു മണിക്കൂറായി അതിശക്തമായിട്ടുള്ള മഴയായിരുന്നു. നഗരത്തിന്റെ പല ഭാഗങ്ങളിലും വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് ഷാപ്പുംപടി, അതോടൊപ്പം തന്നെ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിന്റെ സമീപത്തുള്ള പ്രദേശത്തെല്ലാം വലിയ വെള്ളക്കെട്ടാണ് രൂപപ്പെട്ടിരിക്കുന്നത്. ഇപ്പോൾ മഴയ്ക്കൊരു നേരിയ ശമനമുണ്ട്. കഴിഞ്ഞ ഒരു മണിക്കൂറായി അതിശക്തമായിട്ടുള്ളൊരു മഴയായിരുന്നു. നമുക്ക് ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. ഇപ്പോൾ മങ്ങാട്ടുകവലയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്. ഇവിടെ റോഡിൽ വാഹനങ്ങളുടെ ടയറിനോടൊപ്പം അല്ലെങ്കിൽ ആ ബോഡിയോടൊപ്പം അത് അല്ലെങ്കിൽ അതിന് മുകളിലോ വെള്ളം കയറുന്ന ഒരവസ്ഥയാണ്. ഇതിലും വെള്ളമുണ്ടായിരുന്നു. അല്പസമയം മഴ മാറി നിന്നപ്പോൾ അല്പം കുറഞ്ഞതാണ്. കുറെ നേരമായി ഇവിടെ മഴ വെള്ളക്കെട്ടുണ്ടായിട്ട്
ഒരു മണിക്കൂറോളമായി ഇതുപോലെ തന്നെ കിടക്കാൻ തുടങ്ങിയിട്ട്. എന്താ പറയാ, ഭൂമിയിലേക്ക് വലിച്ചെടുക്കാൻ വെള്ളം പോകാൻ പോലും ഒരു സ്ഥലമില്ലാത്ത ഒരു സിറ്റുവേഷൻ അല്ലേ. എല്ലാം കോൺക്രീറ്റ് ചെയ്തിട്ടേക്കണോണ്ട് ഗ്യാപ്പില്ല വെള്ളം വലിഞ്ഞു പോകാൻ. ഒരു മണിക്കൂറോളമായിട്ട് ഇങ്ങനെ തന്നെയാ ഫുള്ള്. ഇതിപ്പോ കുറഞ്ഞതാ. ഒരു കുറച്ചും കൂടെ മഴ പെയ്ത് കഴിഞ്ഞാൽ ഫുള്ള് വെള്ളം കടയുടെ ഉള്ളിലേക്ക് അടിച്ചു കയറുന്ന ഒരു സെറ്റപ്പാണ് കാണുന്നത്.
സ്ഥിരം ഇവിടെ വെള്ളം കയറുന്നുണ്ട്.
ആ മഴക്കാലം ആയി കഴിഞ്ഞാൽ ഫുള്ള് ഓടകൾ മൊത്തം നിറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മൊത്തം വെള്ളം ഇതിന്റെ ഉള്ളിലായിരിക്കും.
ദിവീഷ്, ജില്ലയുടെ മറ്റ് ഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് മറ്റ് സ്ഥലങ്ങളിൽ കാര്യമായിട്ടുള്ള മഴ പെയ്യുന്നില്ല. തൊടുപുഴ നഗരത്തിലാണ് ശക്തമായ മഴയുള്ളത്. അതോടൊപ്പം തന്നെ വണ്ണപ്പുറം മേഖലയിലും മഴയുണ്ട്. മൂന്നാറിൽ വളരെ ശക്തമായ വലിയ രീതിയിലുള്ള മൂടൽമഞ്ഞ് നിറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് അവിടെ നിന്ന് ലഭ്യമാകുന്ന വിവരം. അതോടൊപ്പം തന്നെ ഈ പ്രദേശത്ത് പ്രത്യേകിച്ച് മലയോര മേഖലയിൽ ശക്തമായിട്ടുള്ള മഴ പെയ്യുന്നില്ല. അത് ആശ്വാസം നൽകുന്ന ഒരു കാര്യമാണ്. തൊടുപുഴ നഗരത്തിലാണ് ഇപ്പോൾ മഴ പെയ്യുന്നത്. ഇപ്പോൾ അല്പസമയം മാറി നിൽക്കുകയായിരുന്നു. അതിനുശേഷം വീണ്ടും മഴ ശക്തമാകുന്ന സൂചനകളാണ് ഉള്ളത്. ചേട്ടാ, കുറെ നേരമായോ ഇവിടെ വെള്ളക്കെട്ട്?
ഇല്ല, ഇപ്പോൾ വന്നേ ഉള്ളൂ. ഞാൻ ഇപ്പോൾ വന്നേ ഉള്ളൂ. കുറേ നേരം, ഒരു മണിക്കൂറെങ്കിലും ആയിട്ടുണ്ട്. ഒരു മണിക്കൂറായിട്ടുണ്ട് വെള്ളക്കെട്ട് വന്നിട്ട്.
മുന്നോട്ട് പോകാൻ പറ്റാതെ ഇവിടെ നിൽക്കുന്നതാണോ?
അത് അതെ അതെ, അതുകൊണ്ട് നിൽക്കുന്നു അവിടെ വെള്ളത്തിൽ പെട്ടുപോയി. ഇനിയിപ്പം ഇരുചക്ര വാഹനം.
ഇരുചക്ര വാഹനമല്ലേ?
ഇനി വെള്ളം ഇറങ്ങാതെ ഇവിടുന്ന് പോക്കും നടക്കില്ല.
ഇതുവഴിയുള്ള ഗതാഗതം ഈ ഇരുചക്ര വാഹനങ്ങൾക്കൊക്കെ പോകാൻ ബുദ്ധിമുട്ടുണ്ട്. കാരണം ഒരുപക്ഷെ അപകടം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇരുചക്ര വാഹന യാത്രക്കാരൊക്കെ ഈ റോഡിന്റെ അരികിൽ നിൽക്കുകയാണ്. ഈ ദൃശ്യങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. വാഹനങ്ങൾ അപകടത്തിൽപ്പെടാനുള്ളൊരു സാധ്യതയുണ്ട്. ഇതേപോലെ പല ഭാഗത്തും നഗരത്തിന്റെ പല ഭാഗങ്ങളിലും വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടുണ്ട്. ഇവിടെ സ്ഥിരം ഈ ഭാഗത്ത് വെള്ളം കയറുന്ന ഒരു ഭാഗം കൂടിയാണ്. കാരണം ഓടകൾ കൃത്യമായി നിർമ്മിച്ചിട്ടില്ല. മഴക്കാല പൂർവ്വ ശുചീകരണം നഗരസഭയുടെ ഭാഗത്തുനിന്ന് കാര്യമായി നടന്നിട്ടില്ല. കാരണം നഗരത്തിൽ മുൻ വർഷങ്ങളിലൊന്നും അങ്ങനെ വെള്ളക്കെട്ട് രൂപപ്പെട്ടുകൊണ്ടുള്ള ഒരു പ്രശ്നങ്ങൾ ഉണ്ടാകാറില്ല. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ നഗരസഭ വേണ്ടത്ര ജാഗ്രത കാണിച്ചിട്ടില്ല എന്നുള്ളതാണ് ഈ പ്രദേശത്തുള്ള വ്യാപാരികളടക്കം പറയുന്നത്. എന്തായാലും മഴ കൂടുതൽ ശക്തി പ്രാപിച്ചാൽ ഈ പ്രദേശത്തെ വെള്ളക്കെട്ട് കൂടുതൽ രൂക്ഷമാകും. ദിവീഷ്.
ശരി, ഓരോ ദിവസവും ഓരോ ജില്ലയിൽ മഴക്കെടുതി ഉണ്ടാകുന്നു, ദുരിതങ്ങൾ ഉണ്ടാകുന്നു എന്ന പോലെയാണ് ഇപ്പോൾ. ഒരു ദിവസം തിരുവനന്തപുരം ആണെങ്കിൽ വേറെ ദിവസം കൊച്ചി, പിന്നെ കോട്ടയം, ദാ ഇപ്പോൾ ഇടുക്കി തൊടുപുഴയിലുമൊക്കെ വലിയ മഴ.